Delhi Metro rail corporation ദിവസവും ലക്ഷക്കണക്കിന് യാത്രക്കാരെ വഹിച്ചുകൊണ്ട് രാജ്യതലസ്ഥാനത്തിന്റെ ജീവനാഡിയായി പ്രവർത്തിക്കുന്ന ഒരു പൊതുഗതാഗത സംവിധാനമാണ്. ലോകോത്തര നിലവാരമുള്ള ഈ സംവിധാനം അതിന്റെ വേഗതയും കാര്യക്ഷമതയും കൊണ്ട് പ്രശംസ നേടുമ്പോഴും സമീപ വർഷങ്ങളിലായി ഇവിടെ അരങ്ങേറുന്ന നാടകീയ സംഭവങ്ങളും അസാധാരണ കാഴ്ചകളും കാരണം വാർത്താ പ്രാധാന്യം നേടുന്നത് പതിവായിരിക്കുകയാണ്. സീറ്റുകൾക്കായുള്ള കടുത്ത വാദപ്രതിവാദങ്ങൾ, പരസ്യമായ പ്രണയ പ്രകടനങ്ങൾ, അച്ചടക്കമില്ലാത്ത വസ്ത്രധാരണം, മറ്റ് യാത്രക്കാർക്ക് അസൗകര്യമുണ്ടാക്കുന്ന തരത്തിലുള്ള റീൽസ് ചിത്രീകരണങ്ങൾ എന്നിവയൊക്കെ ഡൽഹി മെട്രോയുടെ ദൈനംദിന കാഴ്ചയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞു. ഈ നിരയിലെ ഏറ്റവും പുതിയതും വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചതുമായ സംഭവമാണ് മെട്രോ സ്റ്റേഷനിൽ ചിത്രീകരിച്ച ചെരുപ്പ് മോഷണത്തിന്റെ വീഡിയോ. ഒരു യുവതിയും യുവാവും ചേർന്ന് ബോധപൂർവം സൃഷ്ടിച്ച ഈ രംഗം അതിന്റെ ദയനീയമായ പ്രകടനം കാരണം സോഷ്യൽ മീഡിയയിൽ ചിരിക്ക് പകരം രോഷമാണ് ഉണ്ടാക്കിയത്. വീഡിയോയുടെ ചിത്രീകരണ രീതി തന്നെ കൃത്രിമത്വം നിറഞ്ഞതായിരുന്നു. സ്റ്റേഷനിൽ നിൽക്കുന്ന യുവതിയുടെ ശ്രദ്ധ തിരിക്കാനായി പിന്നിൽ നിന്നെത്തിയ യുവാവ് ഒരു കമ്പി ഉപയോഗിച്ച് യുവതിയുടെ പാദത്തിൽ സ്പർശിക്കുകയും ചൊറിച്ചിൽ മാറ്റാനായി യുവതി കാലുയർത്തിയ തക്കത്തിന് യുവാവ് അവരുടെ ചെരുപ്പ് കൈക്കലാക്കുകയും ചെയ്യുന്നു. തുടർന്ന് യുവതി ചെരുപ്പ് തിരയുന്ന രംഗത്തിൽ ചെരുപ്പെടുത്ത യുവാവ് അത് കാതിനോട് ചേർത്ത് പിടിച്ച് മൊബൈൽ ഫോണിൽ സംസാരിക്കുന്ന ഭാവത്തിൽ അതൊന്നും അറിയാത്തതുപോലെ യുവതിയുടെ അടുത്തുകൂടി കടന്നു പോകുന്നതാണ് രംഗം. വീഡിയോയുടെ ഉദ്ദേശം ഒരു തമാശയോ വൈറൽ ഉള്ളടക്കമോ സൃഷ്ടിക്കുക എന്നതായിരുന്നെങ്കിലും അതിന്റെ മോശം അവതരണം കാഴ്ചക്കാരിൽ അവിശ്വാസവും അതൃപ്തിയുമാണ് ജനിപ്പിച്ചത്. ഇത് അഭിനയമാണെന്ന് വ്യക്തമാവാതിരിക്കാൻ ഇവർ തീരെ ശ്രമിച്ചില്ല എന്നും ഇതിലും മികച്ച പ്രകടനം നാടകങ്ങളിൽ കാണാമെന്നും പറഞ്ഞ് നിരവധി ഉപയോക്താക്കൾ വിമർശനം ഉന്നയിച്ചു.